എല്ലാവർക്കും അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പെസഹാപ്പവും പാലും എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. പെസഹ അപ്പം ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: അരിപ്പൊടി, ഉഴുന്ന്, പഴം, ശർക്കര, ജീരകം, ഏലക്ക, ഉള്ളി, ചുമന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ അപ്പം പരത്തുന്നതിനാവശ്യമായ ഇലയും വേണം. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എല്ലാവരും ഇലയിലാണ് പെസഹാപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ ഉഴുന്ന് കുതിരാൻ വെക്കുകയാണ്. ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉഴുന്ന് കുതിർന്ന് കഴിയുമ്പോഴേക്കും അത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് നമ്മൾ അരയ്ക്കുക. അധികം വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നീണ്ടു പോകും. അപ്പം നമുക്ക് ഇലയിൽ പരത്തി ഉണ്ടാക്കേണ്ടതായതുകൊണ്ട് വെള്ളം അധികം ചേർക്കാതെ വേണം ഉഴുന്നരച്ചെടുക്കാൻ. ഉഴുന്നരച്ചതിന് ശേഷം നമ്മൾ അതിലാവശ്യമായ അരപ്പ്, അതിനുള്ള ഒരു മുറി തേങ്ങായും ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ അരച്ചെടുക്കുക. ആ അരപ്പ് നമ്മൾ ഈ പൊടിക്കകത്തോട്ടേക്ക് ആഡ് ചെയ്യുക. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു ഗ്ലാസ് ഉഴുന്നിന് 3 ഗ്ലാസ് പൊടിയാണ് ഞാൻ അപ്പം ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും പെസഹാപ്പം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കുമല്ലോ. എല്ലാവരും പെസഹാപ്പം ഉണ്ടാക്കുമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനിതൊന്ന് ഷെയർ ചെയ്യുക. അറിയാൻ മേലാത്തവർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അത് ഇലയിലേക്ക് പരത്താൻ പോവുകയാണ്. പുളിപ്പില്ലാത്ത അപ്പമാണ്, അധികം സമയം വെച്ച് പുളിപ്പിക്കരുത്. അതുകൊണ്ട് നമ്മൾ ഇലയിലേക്ക് പരത്തി കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. പെസഹാപ്പവും പാലും ഉണ്ടാക്കാൻ അറിവില്ലാത്തവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് പ്രയോജനപ്പെടട്ടെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എനിക്ക് മുമ്പോട്ട് പോകാൻ. എല്ലാവർക്കും പെസഹാ ദിന ആശംസകൾ. അങ്ങനെ അപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞെടുത്ത് നമുക്ക് പാല് കാച്ചുന്നതിന് വേണ്ടിയുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി പാനിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. 1.5 മുറി തേങ്ങ തിരുമിയതാണിത്. അതിൻ്റെ തേങ്ങാപ്പാലാണ് ഞാൻ പിഴിഞ്ഞെടുക്കുന്നത്. തലപ്പാൽ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെക്കണം. അതിന് ശേഷം രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കുക. പാലിനാവശ്യമായ പഴമാണ് നമ്മളിപ്പോൾ അരിയുന്നത്. പാലിനാവശ്യമായ പഴം അരിഞ്ഞെടുക്കുക.
പാല് കാച്ചുന്നതിന് ആവശ്യമായ പഴം ദേ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പാല് കാച്ചുന്നതിന് ആവശ്യമായ ശർക്കര പാനി അരിച്ചെടുക്കാം. അരിച്ച് ദേ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ പാല് പിഴിഞ്ഞ് രണ്ടാം പാലെടുത്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് അടുപ്പത്ത് വെക്കേണ്ടത്. നാട്ടിലില്ലാത്ത കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും ഇത് മിസ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ, പെസഹാ അപ്പവും പാലും. അങ്ങനെ നമ്മുടെ പാല് ദേ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അത് നന്നായിട്ട് കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അതിലേക്ക് നമ്മൾ പഴവും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഏലക്കായും ജീരകവും പൊടിയും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. എന്നിട്ട് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തലപ്പാൽ, ആദ്യത്തെ ഫസ്റ്റിലത്തെ പാലൊഴിക്കുകയാണ്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളൊരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
മോദി തീച്ചരുളുക കൃപ നിൻ പെസഹായാൽ പെസഹായാൽ പെസഹാടിനെ നീ കിയ മശിഹാ മോദി തീച്ചരുളുക കൃപ നിൻ
പാല് ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെസഹാ അപ്പവും പാലും കഴിക്കാം. എല്ലാവരും വായോ. അങ്ങനെ നമ്മുടെ പെസഹാ അപ്പവും പാലും ഫൈനലി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ പെസഹ ദിന ആശംസകൾ.
പെസഹായ നാഥാ തേ സ്തുതിയും മാനം താതനും മഹിമ വന്ദനകൾ ശുദ്ധാത്മാവിനും ഉണ്ടാ ഉൾകൃപ പാപികളാ.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you for watching.